വധുവിന്റെ വീട്ടിലെത്തിയ വരനോടൊപ്പമുള്ള സംഘം പടക്കവും മറ്റും ഉപയോഗിച്ചത് വിവാഹാഭാസമെന്നാരോപിച്ച് മഹല്ല് കമ്മിറ്റിയും നാട്ടുകാരും. ഒടുവിൽ സംഭവം വാക്കേറ്റത്തിലും സംഘർഷാവസ്ഥയിലും എത്തിയപ്പോൾ പോലീസിന് ഇടപെടേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഉരുവച്ചാൽ പഴശ്ശിയിലാണ് സംഭവം. പഴശ്ശി മഹല്ല് ഭാരവാഹികളും നാട്ടുകാരും സംഘത്തെ തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. മട്ടന്നൂർ പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഉരുവച്ചാൽ പഴശ്ശിയിലാണ് സംഭവം. വധുവിന്റെ വീട്ടിൽ വരനോടൊപ്പം എത്തിയ സംഘം പടക്കവും മറ്റും ഉപയോഗിച്ചത് നാട്ടുകാരും മഹല്ല് ഭാരവാഹികളും ചോദ്യം ചെയ്തിരുന്നു. വാക്കുതർക്കം രൂക്ഷമായതിനെ തുടർന്ന് മട്ടന്നൂരിൽ നിന്ന് പോലീസ് എത്തി ഇരുവിഭാഗത്തെയും പിന്തിരിപ്പിച്ചു. തുടർന്ന് വരനും സംഘവും വധുവിന്റെ വീട്ടിൽ നിന്നും തിരികെ പോകാൻ ഒരുങ്ങവേ നാട്ടുകാരെയും പോലീസിനെയും കൂവി വിളിച്ചു. ഇതോടെ വീണ്ടും ഏറെ നേരം ഇരുവിഭാഗവും തമ്മിൽ വാക്കുതർക്കവും സംഘർഷാവസ്ഥയും സൃഷ്ടിച്ചു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി ഇരുവിഭാഗത്തെയും മാറ്റുകയായിരുന്നു. വിവാഹാഭാസങ്ങൾക്കെതിരെ പഴശ്ശി മഹല്ല് കമ്മിറ്റി പ്രദേശത്ത് നേരത്തെ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇത് വരന്റെ കൂടെ വന്നവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നതൊന്നും നിരോധിച്ച സാധനങ്ങളല്ലെന്നും മഹല്ല് കമ്മിറ്റിയുടെ വിലക്കുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞതിനെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തത്. വിവാഹത്തിന്റെ പേരിൽ ആഭാസ പരിപാടികൾ പഴശ്ശി മഹല്ല് കമ്മിറ്റി നിരോധിച്ചതാണെന്നും വിവാഹം നിശ്ചയിക്കുന്ന വേളയിൽ തന്നെ ഇത് ബന്ധപ്പെട്ട വീട്ടുകാരെ കമ്മിറ്റി പ്രതിനിധികൾ അറിയിക്കാറുണ്ടെന്നും ഇത്തരം ആഭാസ പരിപാടികൾ തുടർന്നും പഴശ്ശിയിൽ അനുവദിക്കുകയില്ലെന്നും ഇത്തരം ആഭാസ വിവാഹങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആവശ്യമെങ്കിൽ പോലീസ് സഹായം തേടുമെന്നും പഴശ്ശി മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Gramika ന്യൂസ്, മട്ടന്നൂർ.